നമസ്കാരം. കഴിഞ്ഞ ഒരു മാസമായിട്ട് നമ്മൾ ഭഗവത്ഗീത ധ്യാനം, അതുപോലെ ഗീത പാരായണ മാഹാത്മ്യം ഇതെല്ലാമാണ് പറഞ്ഞിരുന്നത്. എല്ലാവരും വളരെ സന്തോഷത്തോടു കൂടി അത് സ്വീകരിച്ചുവെന്നും നല്ല അഭിപ്രായങ്ങൾ പറഞ്ഞു പറഞ്ഞതും എനിക്ക് വളരെ സന്തോഷമായി. എല്ലാവരുടെയും അഭിപ്രായം കേട്ടപ്പോൾ നല്ലതും ചീത്തയുമായ എല്ലാ അഭിപ്രായങ്ങളും പറയണം, കാരണം ക്രിറ്റിസൈസിലൂടെയാണ് നമുക്ക് നന്നാവാൻ പറ്റുള്ളൂ എന്ന് പറയും. അപ്പം അതുകൊണ്ട് എല്ലാവരുടെയും അനുഗ്രഹത്തിനായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ഒന്നാമത്തെ അധ്യായം നമ്മളിവിടെ തുടങ്ങുകയാണ്. ഇതുവരെ നിങ്ങൾ തന്നിരിക്കുന്ന എല്ലാ പ്രോത്സാഹനത്തിനും അനുഗ്രഹങ്ങൾക്കും ഒന്നുകൂടി നന്ദി പറഞ്ഞുകൊണ്ട്, ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളും ബന്ധുക്കളും മറ്റുള്ള എല്ലാവരും, എൻ്റെ ശിഷ്യരായ കുറേയധികം ആൾക്കാരുണ്ട്. ഞാൻ പറഞ്ഞിരുന്നു ആധ്യാത്മിക ക്ലാസ്സും ഗീതാ പഠന ക്ലാസ്സും ഒക്കെ ചെരാങ്കുളങ്ങര അമ്പലത്തിൽ വളരെ നന്നായി നടന്നുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ എല്ലാവർക്കും ഒന്നുകൂടി എൻ്റെ വിനീതമായ നമസ്കാരം പറഞ്ഞുകൊണ്ട് നമുക്ക് ഇന്നത്തെ ഒന്നാമത്തെ അധ്യായമായ അധ്യായം ഒന്ന്, കുരുക്ഷേത്ര യുദ്ധക്കളത്തിലെ സൈന്യ നിരീക്ഷണം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അതല്ലെങ്കിൽ നമുക്ക് ശരിക്ക് അധ്യായത്തിന്റെ പേര് അർജുന വിഷാദ യോഗം എന്നാണ്. നമുക്ക് ഞാൻ പറഞ്ഞിരുന്നു, ഗീതയിലെ ഒരു ശ്ലോകം അല്ലെങ്കിൽ ഒരു വേർഡ് നമുക്ക് കിട്ടിയാൽ ഒരു ദിവസം അതിനെ വ്യാഖ്യാനിക്കാനുള്ള കാര്യമാണുള്ളത്. അപ്പൊ എന്നത്തെയും പോലെ നമുക്ക് തുടങ്ങുമ്പോൾ ഭഗവാൻ വ്യാസ ഋഷിയെയും ശ്രീകൃഷ്ണ പരമാത്മാവിനെയും ദ്വാദശാക്ഷര മന്ത്രവും ചൊല്ലിയിട്ട് വേണം നമുക്ക് തുടങ്ങാനായിട്ട്. അപ്പൊ നമുക്ക് ആരംഭിക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. കുരുക്ഷേത്ര യുദ്ധക്കളത്തിലെ സൈന്യ നിരീക്ഷണം എന്ന് പറഞ്ഞാൽ നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ ഭഗവത്ഗീത എന്ന് പറഞ്ഞിരുന്നാൽ രണ്ടു പേർ ചേർന്ന സംഭാഷണമാണെങ്കിലും ഇതിൽ മെയിനായിട്ട് വളരെ പ്രാധാന്യമായിട്ട് നമുക്കറിയാം ശ്രീകൃഷ്ണ ഭഗവാൻ അർജുനന് ഉപദേശിച്ചു കൊടുത്തിരിക്കുന്നതാണ്. അതുപോലെ തന്നെ വേറെ ഒരു പ്രധാനമായ രണ്ട് വ്യക്തികൾ കൂടി ഈ അർജുന വിഷാദ യോഗത്തിൽ തുടക്കത്തിൽ വരുന്നുണ്ട്. അതാരാണെന്ന് വെച്ചാൽ കൗരവ പിതാവായ ധൃതരാഷ്ട്ര മഹാരാജാവും അദ്ദേഹത്തിൻ്റെ മന്ത്രിയായ സൂതൻ, അദ്ദേഹത്തിന് സഞ്ജയൻ, ആ സഞ്ജയനും കൂടിയിട്ടുള്ള സംഭാഷണമാണ് അർജുന വിഷാദ യോഗത്തിലെ ആദ്യത്തെ ശ്ലോകത്തിൽ പറയുന്നത്. നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ കലികാലത്തും നടന്നു വരുന്ന അതേ സന്ദർഭങ്ങൾ തന്നെ ചേട്ടാനുജന്മാർ തമ്മിലുള്ള മക്കൾ, അതായത് കുരുക്ഷേത്രത്തില് യുദ്ധമുണ്ടാവാനുള്ള കാരണം നമുക്കറിയാം. എന്താണ്? ധർമ്മത്തിന് ച്യുതി സംഭവിച്ചു. ധർമ്മത്തിന്റെ ച്യുതി സംഭവിച്ചപ്പോൾ അധർമ്മം വിളയാടിക്കൊണ്ടിരിക്കുന്ന ആ കാലഘട്ടത്തില് ധൃതരാഷ്ട്രരുടെ മക്കളായ കൗരവർ അച്ഛൻ്റെ അനിയനായ പാണ്ഡുവിൻ്റെ മക്കളായ പാണ്ഡവർക്ക് രാജ്യം പകുതി നൽകാത്തതിൻ്റെ പ്രത്യാഘാതങ്ങളാണ് ഈ കൗരവ കുരുക്ഷേത്ര യുദ്ധത്തിൽ നമ്മൾ കാണുന്നത്. തിന്മ, നന്മയെ തിന്മ പോരാടുമ്പോൾ ജയിക്കുന്നത് നന്മയാണ്. അതുകൊണ്ടാണ് ഭഗവത്ഗീത നമ്മുടെ നിത്യജീവിതത്തിൽ ഇത്രയധികം പ്രാധാന്യം വരാൻ കാരണം. വീണ്ടും വീണ്ടും ഞാൻ പറയുകയാണ്, ഈ ഗീത നിങ്ങൾ പഠിക്കുമ്പോൾ ഒരു ശ്ലോകം മാത്രമേ നിങ്ങൾക്ക് കാണാപാഠം, അതായത് ബൈഹാർട്ടായിട്ട് ചൊല്ലാൻ അറിയൂ എങ്കിൽ അത് മതി. പക്ഷെ അത് നിങ്ങളുടെ നിത്യജീവിതത്തിൽ എപ്പോഴും ചൊല്ലിക്കൊണ്ടിരിക്കണം. അത്രയും പ്രാധാന്യമുള്ള ഈ ഗീതാ മഹാത്മ്യത്തിനെ എത്ര എത്ര പുകഴ്ത്തി പറഞ്ഞാലും ഒന്നും ആവില്ല. അത്രയും നല്ല ഒരു ഗീത നമുക്ക് തന്ന ആ ശ്രീകൃഷ്ണ പരമാത്മാവ് നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് പാണ്ഡവർക്ക് ആത്യന്തികമായ വിജയമുണ്ടാവാൻ കാരണം നമുക്കറിയാം അല്ലേ? എന്താണ്? ഇത്രയും സൈന്യബലങ്ങൾ കൗരവാദികൾക്കുള്ളതോ അതിനു കൂടാതെ തന്നെ ദ്രോണാചാര്യർ, ഭീഷ്മർ തുടങ്ങിയ പിതാമഹ അവരെ അവരെ പോലുള്ള വളരെയധികം യുദ്ധപ്രമുഖർ കൗരവ പക്ഷത്തുണ്ടായിട്ടും വെറും തേരാളിയായ ഭഗവാൻ ആയുധമെടുക്കില്ല എന്ന് പറഞ്ഞിരുന്ന ഭഗവാൻ മാത്രം അർജുനന്റെ പക്ഷത്തിരുന്നിട്ടും പോലും അർജുനൻ ജയിക്കാനുണ്ടായ കാരണം ഭഗവാന്റെ അനുഗ്രഹമാണ്. ഭഗവാൻ അനുഗ്രഹിക്കണമെങ്കിൽ എന്താണ് വേണ്ടത്? നമുക്ക് നമ്മുടെ പ്രവർത്തികളിൽ നന്മ ഉണ്ടാവണം, ധർമ്മം ഉണ്ടാവണം. അപ്പോൾ നമ്മൾ ഒന്നാമത്തെ ധൃതരാഷ്ട്രർ അദ്ദേഹത്തിന്റെ മന്ത്രിയായ ഏ ആരോടാണ് ചോദിക്കുന്നത്? സഞ്ജയനോട് ചോദിക്കുന്ന ആദ്യത്തെ ശ്ലോകം നമുക്ക് തുടങ്ങാം. അഥ പ്രഥമോധ്യായ അർജുന വിഷാദയോഗ. ഇവിടെ അഥ എന്ന് പറഞ്ഞാൽ ഇത് എന്നാണ്. ഇത് ഒന്നാമത്തെ അധ്യായമായ അർജുന വിഷാദ യോഗമാണ് എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ തുടങ്ങുന്നത്. ധൃതരാഷ്ട്ര ഉവാച ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ സമവേതായുയുത്സവഃ മാമകാ പാണ്ഡവാശ്ചൈവ ചൈവ കിമകുർവത സഞ്ജയ. ധൃതരാഷ്ട്രർ സഞ്ജയനോട് ചോദിക്കുകയാണ്. ഇവിടെ സഞ്ജയൻ എന്ന് പറഞ്ഞാൽ വ്യാസഋഷിയുടെ ഏറ്റവും ഉത്തമനായ ശിഷ്യനും കൂടിയാണ് ധൃതരാഷ്ട്രരുടെ മന്ത്രിയായ സഞ്ജയൻ. പണ്ട് പണ്ട് കാലത്തും ഈ കമന്ററി ഉണ്ടായിരുന്നു. നമുക്കറിയാലോ, നമ്മളിപ്പോ ഇവിടെ ഫുട്ബോൾ മത്സരം, ക്രിക്കറ്റ് മത്സരമൊക്കെ നടത്തുമ്പോൾ ഒരു കമന്ററി നമ്മൾ കേൾക്കും. പക്ഷേ ആ കാലത്തും ഒരു കമന്ററി എന്ന് വേണമെങ്കിൽ നമുക്ക് വിശേഷിപ്പിക്കാവുന്ന, കാരണം ധൃതരാഷ്ട്രർക്ക് അന്ധനാണ്, ജന്മനാ അന്ധനാണ്. അപ്പോ വ്യാസഋഷി ധൃതരാഷ്ട്രർക്ക് ജ്ഞാനദൃഷ്ടി കൊടുക്കാം എന്ന് പറഞ്ഞിരുന്നെങ്കിലും ധൃതരാഷ്ട്രർ അത് മനഃപൂർവ്വം തന്നെ വേണ്ടാന്ന് പറഞ്ഞു. കാരണം ധൃതരാഷ്ട്രർക്ക് അറിയാമായിരുന്നു, തിന്മയായ തിന്മ മാത്രമുള്ള തൻ്റെ മക്കൾ ഒരിക്കലും അജയിക്കില്ല എന്നറിഞ്ഞിട്ട് പോലും അവരെ നന്മയിലേക്ക് നയിക്കാൻ അദ്ദേഹം ശ്രമിച്ചില്ല എന്ന് മാത്രമല്ല, ആ യുദ്ധത്തിന്റെ ഓരോ ഭാഗവും സഞ്ജയന്റെ ഉൾക്കണ്ണിലൂടെ. അതുകൊണ്ട് ഉത്തമ ശിഷ്യനായ സഞ്ജയന് വ്യാസഋഷി അനുഗ്രഹം കൊടുത്തിരുന്നു. എന്താണ് യുദ്ധക്കളത്തിൽ നടക്കുന്നത് അത് കാണാനുള്ള ഒരു ഉൾക്കാഴ്ച സഞ്ജയന് കൊടുത്തിരുന്നു. ആ സഞ്ജയനിലൂടെ ധൃതരാഷ്ട്രർ എന്താണ് യുദ്ധക്കളത്തിൽ നടക്കുന്നത് എന്ന് അപ്പപ്പോൾ തത്സമയ സംപ്രേഷണം എന്നൊക്കെ നമ്മൾ പറയില്ലേ, അതുപോലെ ധൃതരാഷ്ട്രർക്ക് സഞ്ജയൻ പറഞ്ഞു കൊടുത്തിരുന്നു. അപ്പൊ സഞ്ജയനോട് ധൃതരാഷ്ട്രർ ചോദിക്കുകയാണ്, ഹേ സഞ്ജയ, പുണ്യസ്ഥലമായ കുരുക്ഷേത്രത്തിൽ യുദ്ധോത്സുകമായി ഒന്നിച്ചു കൂടിയ എൻ്റെ മക്കളും പാണ്ഡുപുത്രരും എന്തു ചെയ്യുന്നു? ഇതാണ് ആദ്യത്തെ അധ്യായം, അതായത് ആദ്യത്തെ ശ്ലോകത്തില് സഞ്ജയനോട് ധൃതരാഷ്ട്രർ ചോദിക്കുന്നത്. സഞ്ജയൻ ന്യായത്തിന്റെ പക്ഷത്തായിരുന്ന സഞ്ജയൻ പാണ്ഡവരുടെ പക്ഷത്തായിരുന്നു എങ്കിൽ കൂടിയും തൻ്റെ പ്രവൃത്തി, തൻ്റെ ജോലി എല്ലാം ഡ്യൂട്ടി, നമ്മൾ പറയൂലോ ഡ്യൂട്ടി ഫസ്റ്റ് എന്ന് പറയില്ലേ, അതെന്താണ്? നമ്മുടെ ചുമതല ആരിലുമാണ്? ധൃതരാഷ്ട്ര മഹാരാജാവിന്റെ മന്ത്രിയായതുകൊണ്ട് അവരോടുള്ള മനോഭാവത്തിൽ അയവ് വരുത്തി ധൃതരാഷ്ട്രരോട് സഞ്ജയൻ പറയുകയാണ്. എന്തുകൊണ്ടാണ് ഈ കുരുക്ഷേത്രത്തിന് ഇത്രമാത്രം ധർമ്മക്ഷേത്രം എന്ന് പറയാൻ കാരണം? അതുപോലും നമുക്കറിയണം. എന്തുകൊണ്ടാണ് ഈ കുരുക്ഷേത്രം ധർമ്മക്ഷേത്രമായത്? പണ്ടു തൊട്ടേ നമ്മുടെ മുനിവരന്മാർ, സന്യാസികൾ, ഋഷിമാർ അവരെല്ലാവരും അവരുടെ തപോധന തപം എല്ലാം ചെയ്തിരുന്ന ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു പുണ്യസ്ഥലമായിരുന്നു ഈ കുരുക്ഷേത്രം. അതുകൊണ്ടാണ് അവിടെ ധർമ്മം മാത്രമേ നടന്നിരുന്നുള്ളൂ. ആ ധർമ്മക്ഷേത്രത്തിൽ വെച്ചിട്ടാണ് ഈ കുരുക്ഷേത്ര യുദ്ധം നടക്കാൻ പോകുന്നത്. അതുകൊണ്ടാണ് ആ ധർമ്മക്ഷേത്രത്തിന് ഇത്ര പ്രാധാന്യം. എന്തുകൊണ്ടാണ് കുരുക്ഷേത്രത്തിന് ധർമ്മക്ഷേത്രം എന്ന് പറയുന്നത് എന്ന് പറഞ്ഞാൽ അനേകായിരം വർഷങ്ങൾ മുനിമാർ തപസ് ചെയ്ത സ്ഥലമായിരുന്നു അത്. അതുകൊണ്ടാണ് കുരുക്ഷേത്രത്തെ ധർമ്മക്ഷേത്രേ എന്ന് പറയുന്നത്.
അപ്പോ ഗീതാ മഹാത്മ്യത്തിൽ ഇങ്ങനെ പറഞ്ഞിരുന്നു, എന്താണ്? കൃഷ്ണഭക്തനായ ഒരാളുടെ സഹായത്തോടെയും സ്വാർത്ഥ പ്രയോജനങ്ങൾ ഒന്നുമില്ലാതെയും സനിഷ്കർമ്മം വഹിക്കേണ്ടതാണ് ഭഗവത്ഗീത എന്ന് ഗീതയിലൊരു ആദ്യത്തില് ഓരോരുത്തരായിട്ട് രത്ന ചുരുക്കം പറയുമ്പോൾ പറയുമായിരുന്നു. അപ്പോ ഇദ്ദേഹം ചോദിക്കുകയാണ് സഞ്ജയനോട്, എന്താണ് സഞ്ജയ ഇപ്പോൾ ആ കുരുക്ഷേത്രത്തിൽ നടക്കുന്നത്? കണ്ണു കാണില്ലല്ലോ. അപ്പൊ കണ്ണു കാണാത്ത ധൃതരാഷ്ട്രർക്ക് ഉൾക്കാഴ്ച പോലെ സഞ്ജയൻ പറഞ്ഞു കൊടുക്കുകയാണ്. ഇവിടെ നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ധർമ്മത്തിന് എവിടെയെല്ലാം ധർമ്മം അധർമ്മികൾ വാഴുന്നു അവിടെയെല്ലാം അശാന്തി ഉണ്ടാവും. അതുപോലെ തന്നെയാണ് കുരുക്ഷേത്രം ഈ ധൃതരാഷ്ട്രർ ഇങ്ങനെ ചോദിക്കുന്നുണ്ടെങ്കിലും അദ്ദേഹത്തിന്റെ മനസ്സിൽ വളരെ നല്ല ഒരു രീതിയിലൊരു ചിന്തയുണ്ടായിരുന്നു. തൻ്റെ തിന്മ തിന്മയുള്ള മക്കൾ ഒരിക്കൽ പോലും വിജയിക്കില്ല എന്നറിയാമായിരുന്നിട്ടും അദ്ദേഹം വീണ്ടും വീണ്ടും ഒരു സ്വാർത്ഥ ചിന്ത അദ്ദേഹത്തിന്റെ മനസ്സിലുണ്ടായിരുന്നു. എന്തായിരുന്നു കാരണം? എങ്ങനെയെങ്കിലും എൻ്റെ മക്കൾ ജയിച്ചാലോ. കാരണം ഭീഷ്മരെ പോലെയും ദ്രോണരെ പോലെയുമുള്ള വളരെ എന്താ യുദ്ധപാടവത്തില് തൽപ വളരെ അതിനിപുണരായ ആൾക്കാരുള്ള സമയത്ത് തൻ്റെ മക്കളെ എങ്ങനെയെങ്കിലും ഒന്ന് ജയിച്ചാലോ എന്നുള്ള ആ ദുഷ്ചിന്ത വീണ്ടും വീണ്ടും അദ്ദേഹത്തെ പിടികൂടിയിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹം സഞ്ജയനോട് ഇങ്ങനെ ചോദിക്കുന്നത്. അപ്പോ സഞ്ജയൻ പറഞ്ഞു കൊടുക്കുകയാണ്, എന്താണ് സഞ്ജയ കൗരവരും പാണ്ഡവരും ചെയ്തത്, എന്താണ് ഇപ്പോൾ കുരുക്ഷേത്രത്തിൽ നടക്കുന്നത് എന്ന് സഞ്ജയനോട് ചോദിച്ചപ്പോ സഞ്ജയൻ പറയാണ്, സഞ്ജയ ഉവാച ദൃഷ്ട്വാ തു പാണ്ഡവാനീകം വ്യൂഢം ദുര്യോധനസ്തഥാ ആചാര്യമുപസംഗമ്യ രാജാവചനമബ്രവീത്. സഞ്ജയൻ പറയാണ്, അല്ലയോ മഹാരാജാവേ, പാണ്ഡവ സൈന്യം അണിനിരന്നത് കണ്ടിട്ട് ദുര്യോധന രാജാവിന് ഒരു ചെറിയ സംഭ്രമമുണ്ടായി. കാരണം എന്താണ്? പാണ്ഡവ സൈന്യത്തിനേക്കാൾ വളരെ വലിയ സൈന്യമാണ് കൗരവരുടെ സൈന്യം എന്നറിഞ്ഞിട്ട് പോലും ദുര്യോധനൻ എന്തു ചെയ്തു? തൻ്റെ ഗുരുവായ പാണ്ഡവരുടെയും കൗരവരുടെയും ഗുരുവായ ദ്രോണാചാര്യരെ സമീപിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു. അതായത് ദുര്യോധനന് ആശങ്ക വന്നു. പാണ്ഡവ സൈന്യം നിരന്നു നിന്നു, കൗരവ സൈന്യം നിരന്നു നിന്നപ്പോൾ ദുര്യോധനൻ വളരെ പ്രഗത്ഭനായ ഒരു ഭരണാധികാരിയാണ് ദുര്യോധനൻ എങ്കിലും ദുര്യോധനന്റെ ഉള്ളിൽ ഒരു ജനനം മുതൽക്കേ അന്ധനായിരുന്ന ഈ ധൃതരാഷ്ട്രരുടെ മക്കൾ അവർക്കും അന്ധത്വം വരാനുള്ള കാരണം എന്തായിരുന്നു? ഇവര് നമ്മളെപ്പോഴും പറയും, നമ്മള് നമ്മുടെ മക്കളെ അധർമ്മം കാണിച്ചു വളർത്തിയാൽ അവർ അധർമ്മികളാവും, ധർമ്മത്തിലൂടെ വളർത്തിയാൽ അവർ ധർമ്മമുള്ളവരായി മാറുമെന്ന് ഈ കാലത്തും ഏത് കാലത്തും പറഞ്ഞിരുന്നതാണ്. അപ്പോ പാണ്ഡവർക്ക് എന്തുകൊണ്ടാണ് ധർമ്മബോധമുണ്ടായത്? ധർമ്മബോധമുണ്ടായത് അവരുടെ അച്ഛനായ പാണ്ഡു മരിച്ചിട്ടും വിധവയായ കുന്തിദേവി മക്കളെ ധർമ്മം കൊടുത്ത്, ചൊല്ലും ചെലവും കൊടുത്ത് നമ്മൾ പറയൂലോ, ആ കൊടുത്ത് വളർത്തിയതിന്റെ ഫലമായി അവര് ധർമ്മബോധമുള്ളവരായി തീർന്നു. അതേസമയം കൗരവരുടെ ധൃതരാഷ്ട്രരുടെ പത്നിയായ ഗാന്ധാരി ദേവി എന്താണ് ചെയ്തത്? തൻ്റെ പതിക്ക്, ജന്മനാ അന്ധനായ പതിക്കില്ലാത്ത കാഴ്ച തനിക്കും വേണ്ട എന്ന് പറഞ്ഞ് ഗാന്ധാരി ദേവി എന്ത് ചെയ്തു? തൻ്റെ രണ്ട് കണ്ണുകളും മൂടിക്കെട്ടി. ചെയ്തത് ഏറ്റവും വലിയ തെറ്റായിരുന്നു. ധൃതരാഷ്ട്രർക്ക് കാണ കണ്ണ് കാണാത്ത ധൃതരാഷ്ട്രരുടെ അഭാവത്തിൽ തൻ്റെ മക്കളെ നല്ല രീതിയിൽ വളർത്തേണ്ടത് ഒരു അമ്മയായിരുന്നു. പക്ഷേ ഗാന്ധാരി എന്ത് ചെയ്തു? പതിവ്രത ധർമ്മം അതാണ് എന്ന് കാണിച്ച്, ഒരിക്കലും പതിവ്രതാ ധർമ്മം അതല്ല. പതിവ്രതാ ധർമ്മം എന്ന് പറഞ്ഞാൽ നമ്മുടെ മക്കളെ നല്ല രീതിയിൽ വളർത്താൻ, മൂല്യബോധം അവരിൽ ഉണ്ടാക്കാൻ ഒരു അമ്മ, ഒരു ഭാര്യ ചെയ്യേണ്ട ധർമ്മങ്ങളൊന്നും ഗാന്ധാരി ദേവി ചെയ്തില്ല. അതുകൊണ്ടാണ് കൗരവർ ഇതേപോലെ തന്നെ ദുഷ്ടരായി മാറിയത്. അപ്പോ ദുര്യോധനൻ പേടിച്ച്, ദുര്യോധനന്റെ ഉള്ളില് ആശങ്കയുണ്ട്. അപ്പോ ദ്രോണാചാര്യരാണ് പാണ്ഡവ സൈ സൈന്യത്തിനെതിരായിട്ട് കൗരവരുടെ പക്ഷത്ത് നിൽക്കുന്നത്. അപ്പൊ ദ്രോണാചാര്യരുടെ അടുത്തേക്ക് പോയിട്ട് യുദ്ധരംഗത്തെ സ്ഥിതിയെ പറ്റി ചോദിക്കുകയാണ് പോയിട്ട്, എന്താണ് അങ്ങയുടെ അഭിപ്രായത്തില് ഏ ആചാര്യ, എന്താണ് അവിടെ അങ്ങയുടെ മനസ്സിൽ തോന്നുന്നത് എന്നുള്ള ഒരു കാര്യം ആ പാണ്ഡവരുടെ ആ സേനാവ്യൂഹം കണ്ട ശേഷം ദുര്യോധനൻ അദ്ദേഹത്തിന്റെ ദ്രോണാചാര്യരുടെ അടുത്ത് ചെന്ന് കാര്യഗൗരവം മൂലം പോയിട്ട് രാഷ്ട്രതന്ത്രജ്ഞൻ എന്ന നിലയിൽ അദ്ദേഹം പ്രഗത്ഭനായിരുന്നു. ആര്? ദുര്യോധനൻ. വളരെ രാഷ്ട്രതന്ത്രജ്ഞൻ, നയതന്ത്രജ്ഞനൊക്കെ ആയിരുന്നെങ്കിൽ കൂടിയും പാണ്ഡവരുടെ സൈന്യബലം കണ്ടപ്പോ തനിക്കുണ്ടായ ഭയത്തെ തന്ത്രപരമായി ഈ പുകമറ കൊണ്ട് മൂടി വെക്കാൻ ദുര്യോധനന് കഴിഞ്ഞില്ല എന്നുള്ളതാണ് വാസ്തവം. അല്ലെങ്കിൽ ആത്മവിശ്വാസമുള്ളവനായിരുന്നുവെങ്കിൽ ഒരിക്കൽ പോലും ദ്രോണാചാര്യരുടെ അടുത്ത് പോയിട്ട് തൻ്റെ ആ ഒരു ആശങ്ക പ്രകടിപ്പിക്കാൻ ദുര്യോധനൻ ശ്രമിക്കായിരുന്നില്ല. എങ്കിൽ കൂടി നമ്മൾ പറയില്ലേ, എത്ര ധൈര്യമുള്ളവനായാലും മനഃചാഞ്ചല്യം വന്നാൽ എന്താ കാരണം? അവിടെ എല്ലാത്തിനും കാരണം എന്താണ്? ധർമ്മത്തിന് ച്യുതി സംഭവിച്ചിരിക്കുകയാണ്. ദുര്യോധനന് വളരെ നല്ല രാഷ്ട്രതന്ത്രജ്ഞനായിരുന്നെങ്കിലും ദുര്യോധനന്റെ ഉള്ളിലുണ്ടായിരുന്നു താൻ ചെയ്യുന്നതൊന്നും നന്മയല്ല എന്നുള്ള അറിവുണ്ടായിട്ട് പോലും അദ്ദേഹം ആ ദ്രോണാചാര്യരുടെ അടുത്ത് ചെന്ന് തൻ്റെ സംശയം, അതായത് അങ്ങ് കണ്ടില്ലേ എന്നുള്ളത് പറയാണ്. അപ്പൊ അത് സഞ്ജയൻ ധൃതരാഷ്ട്രർക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങയുടെ പുത്രനായ ദുര്യോധനൻ ആ ദ്രോണാചാര്യരുടെ അടുത്ത് ചെന്ന് അദ്ദേഹത്തിനോട് തൻ്റെ സംശയം ചോദിക്കുകയാണ്. അപ്പോ മൂന്നാമത്തെ ശ്ലോകത്തില് ദുര്യോധനൻ ദ്രോണാചാര്യരോട് പറയാണ്, പശ്യതാം പാണ്ഡുപുത്രാണാം ആചാര്യമഹതിം ചമും വ്യൂഢാം ദ്രുപദപുത്രേണ തവ ശിഷ്യേണ ധീമതാ. ദുര്യോധനൻ ദ്രോണാചാര്യരുടെ അടുത്ത് ചെന്ന് പറയാണ്, ഹേ ആചാര്യ, ബുദ്ധിശാലിയും അങ്ങയുടെ ശിഷ്യനുമായ ദ്രുപദ രാജപുത്രനാൽ അണിനിരന്ന പാണ്ഡവ സൈന്യത്തെ അങ്ങ് കണ്ടില്ലേ എന്ന് ചോദിക്കുകയാണ് ദുര്യോധനൻ ദ്രോണാചാര്യരോട്. ഇവിടെ ദ്രൗപദിയുടെ പിതാവായ ദ്രുപദൻ ദ്രോണാചാര്യരും കൂടി ഒരു രാഷ്ട്രീയ വൈരാഗ്യം അന്ന് മുതലേ ഉണ്ട്. നമ്മൾ ഇന്ന് കാണുന്ന രാഷ്ട്രീയ വൈരാഗ്യമെല്ലാം അന്നത്തെ രാജാക്കന്മാരിൽ തമ്മിലുണ്ടായിരുന്നു. ദ്രുപദ രാജാവിന് ദ്രോണാചാര്യരുമായിട്ടൊരു രാഷ്ട്രീയ വൈരാഗ്യം ഉണ്ടായപ്പോ എങ്ങനെയെങ്കിലും ഈ ദ്രോണാചാര്യരെ വധിക്കുവാനായി തനിക്കൊരു പുത്രൻ വേണമെന്ന അത്യധികമായ ആഗ്രഹത്താൽ ദ്രുപദ മഹാരാജാവ് ഒരു വലിയ യജ്ഞം നടത്തിയിരുന്നു. ആ യജ്ഞത്തിന്റെ ഭാഗമായി അദ്ദേഹത്തിനൊരു പുത്രൻ ജനിച്ചു. ആ അദ്ദേഹത്തിന്റെ പുത്രന്റെ പേരാണ് ധൃഷ്ടദ്യുമ്നൻ. അതാണ് ഈ അധ്യായത്തില് പശ്യതാം പാണ്ഡുപുത്രാണാം ആചാര്യാം മഹതിംപരും സ്വമും വ്യൂഢാം ദ്രുപദപുത്രേണ എന്ന് പറയുന്നു. കാരണം പാണ്ഡവ സൈന്യം അണിനിരക്കുന്നത് ദ്രുപദപുത്രനായ ധൃഷ്ടദ്യുമ്നന്റെ നേതൃത്വത്തിലാണ്. അതെന്തുകൊണ്ടാണ് ദ്രോണാചാര്യരെ വീണ്ടും പോയി ഓർമ്മിപ്പിക്കുന്നത് എന്ന് വെച്ചാൽ, ദ്രോണാചാര്യരെ വധിക്കുവാനായി ദ്രുപദ മഹാരാജാവിനുണ്ടായ പുത്രനാണ് ഈ ധൃഷ്ടദ്യുമ്നൻ എന്ന് ദ്രോണാചാര്യർക്കും അറിയാമായിരുന്നു, ദുര്യോധനനും അറിയാമായിരുന്നു, എല്ലാവർക്കും അറിയാവുന്നൊരു സംഗതിയായിരുന്നു. പക്ഷേ ദ്രുപദ മഹാരാജാവ് എന്ത് ചെയ്തു? തൻ്റെ പുത്രനെ ദ്രോണാചാര്യരുടെ കീഴിൽ തന്നെ ആയുധ വിദ്യ അഭ്യസിപ്പിക്കാനായി കൊണ്ടുചെന്നു. വേറെ വല്ലവരും ആണെങ്കിലും ദ്രോണാചാര്യർക്ക് അറിയാം തന്നെ കൊല്ലാനുണ്ടായ പുത്രനാണ്, ഇതെല്ലാം അറിയാവുന്ന ആ ആചാര്യൻ വളരെ സന്തോഷത്തോടുകൂടി ദ്രുപദപുത്രനായ ധൃഷ്ടദ്യുമ്നനെ തൻ്റെ എല്ലാ ആയുധ വിദ്യകളും അർജുനനും പാണ്ഡവർക്കും കൗരവർക്കും എന്തെല്ലാം ആയോധന കലകളാണ് അഭ്യസിപ്പിച്ചത് അതെല്ലാം അദ്ദേഹം ദ്രുപദപുത്രനായ ധൃഷ്ടദ്യുമ്നനെയും പഠിപ്പിച്ചിരുന്നു. അവിടെ ഒരിക്കലും ഒരു ഗുരു എന്താ നമ്മൾ പറയില്ലേ, എന്താ ഭേദഭാവങ്ങളില്ലാതെ തൻ്റെ ശിഷ്യരെ കാണേണ്ടത് ഒരു ഗുരുവാണ്. ഒരു ഗുരു എന്ന നിലയ്ക്ക് എല്ലാ ശിഷ്യരും ഒരുപോലെയാണ്. അപ്പൊ തൻ്റെ അടുക്കിൽ വന്ന ദ്രുപദന്റെ മകനെ തന്നെ കൊല്ലുവാനായിട്ട് തൻ്റെ ഭാവിയിൽ തന്നെ തൻ്റെ ഘാതകനാണ് ഈ വരുന്ന ധൃഷ്ടദ്യുമ്നൻ എന്നറിഞ്ഞ ദ്രോണാചാര്യർ അതെന്നും കാര്യമാക്കാതെ അദ്ദേഹത്തിന്റെ എല്ലാ ആയുധവിദ്യകളും പഠിപ്പിച്ച് പറഞ്ഞയക്കുകയാണ് ഉണ്ടായത്. അപ്പോ ദ്രോണാചാര്യർക്ക് ഒന്നുകൂടി ഓർമ്മിപ്പിക്കാൻ രാഷ്ട്രനയതന്ത്രജ്ഞനായ ദുര്യോധനൻ അടുത്ത് ചെന്ന് പറയുകയാണ്, ആചാര്യ, ബുദ്ധിശാലിയും അങ്ങയുടെ ശിഷ്യനുമായ ദ്രുപദ രാജപുത്രനാൽ അണിനിർത്തപ്പെട്ട പാണ്ഡവരുടെ ഈ സൈന്യത്തെ നോക്കിയാലും ഇത് കേട്ടപ്പോ അദ്ദേഹം ദ്രോണാചാര്യരുടെ മനസ്സിൽ ഒരു ചിരി വന്നു. കാരണം ദ്രോണാചാര്യർക്കും അറിയാം, ഭീഷ്മ പിതാമഹനും അറിയാം, കൗരവപക്ഷത്തിലുള്ള എല്ലാ സൈന്യങ്ങൾക്കും അറിയാം എന്താണ് ധർമ്മക്ഷേത്രമായ ഈ കുരുക്ഷേത്രത്തിൽ നടക്കാൻ പോകുന്നത് എന്താണെന്ന് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമായിരുന്നു. പക്ഷേ ദ്രോണാചാര്യര് തൻ്റെ ചുമതലകളിൽ നിന്ന് ഒരു തരത്തിൽ പോലും വ്യതിചലിച്ചില്ല. അദ്ദേഹം എന്നും ദുര്യോധനന് കടപ്പെട്ടവനായിരുന്നു, ധൃതരാഷ്ട്രർക്ക് കടപ്പെട്ടവനായിരുന്നു. ധർമ്മത്തിന്റെ ധർമ്മം പാണ്ഡവരുടെ പക്ഷത്തായിരുന്നു എന്നറിഞ്ഞായിരുന്ന ദ്രോണാചാര്യർ തൻ്റെ ചുമതല തന്റെ കൗരവ പക്ഷത്താന്ന് അറിഞ്ഞതുകൊണ്ട് അദ്ദേഹം വളരെ അജയ്യനായി നിൽക്കുക എന്ന് പറയില്ലേ, ഒരു തരത്തിലുള്ള എന്താ പറയാ മനഃശാഞ്ചല്യവും ഇല്ലാതെ ആ ദ്രോണാചാര്യരുടെ അടുത്തേക്കാണ് നമ്മുടെ ദുര്യോധനൻ ചെന്നത് എന്ന് ധൃതരാഷ്ട്രരോട് ആര് പറയുന്നു? സഞ്ജയൻ പറയണം. ഇവിടെ നമുക്ക് മനസ്സിലാകുന്നത് ഇത് പേടിയാണ്. എന്തൊക്കെ രാഷ്ട്രതന്ത്രജ്ഞൻ നയതന്ത്രജ്ഞൻ എന്ന് ദുര്യോധനനെ പറഞ്ഞാലും ഉള്ളിലുള്ള പേടി മറയ്ക്കാനായിട്ട് ദ്രോണാചാര്യരുടെ അടുത്ത് പോകുമ്പോ ദ്രോണാചാര്യരോട് പറയാണ്, ദുര്യോധനൻ വീണ്ടും പറയാണ്. എന്താണ് പറയുന്നത്? അത്ര ശൂരാ മഹേശ്വാസ ഭീമാർജുന സമായുധി യുയുധാനോ വിരാടശ്ച ദ്രുപദശ്ച മഹാരഥഃ. എന്താണ് ദ്രോണാചാര്യരോടുത്ത് പറയുന്നത് ദുര്യോധനൻ? സർവസൈന്യാധിപനും മഹാബ്രാഹ്മണനുമായ ദ്രോണാചാര്യന്റെ തെറ്റുകളെ ചൂണ്ടിക്കാട്ടുകയാണ് ദുര്യോധനൻ അവിടെ ചെന്നിട്ട്. ദ്രോണാചാര്യരോട് പറയാണ്, ദ്രൗപദിയുടെ പിതാവായ ആ ദ്രുപദ രാജാവിന്റെ ഏ ആ ദ്രോണാചാര്യർക്ക് രാഷ്ട്രീയ വൈരാഗ്യമുള്ള കാര്യങ്ങൾ വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കാൻ ആവശ്യം ആ സന്ദർഭത്തിൽ ആവശ്യമില്ലായിരുന്നു. ഏ അപ്പോ അത് പോയി ദുര്യോധനൻ അദ്ദേഹത്തിനെ ഓർമ്മിപ്പിക്കുമ്പോ അദ്ദേഹം പറയാണ്, ആയോധന കലകളിൽ ദ്രോണാചാര്യർക്കുള്ള പാടവം ഓർക്കുമ്പോൾ, കാരണം എന്താ ദ്രോണാചാര്യർ നമുക്കറിയാലോ, ഇപ്പോഴും നമ്മുടെ സ്പോർട്സിലെല്ലാം ദ്രോണാചാര്യ അവാർഡ് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, അർജുന അവാർഡ്. എന്താണ്? വില്ലാളി വീരനായ അർജുനനെ ഓർമ്മിപ്പിക്കുന്ന അർജുന അവാർഡ്. ദ്രോണാചാര്യരാണ് ഏറ്റവും വലിയ ഗുരു. ആയോധന കലകളിലുള്ള ആ ദ്രോണാചാര്യരെ ഓർമ്മിപ്പിക്കുന്ന ദ്രോണാചാര്യ അവാർഡ് നമ്മൾ ഇപ്പോഴും കൊടുക്കുന്നുണ്ട്. അപ്പോ നമ്മുടെ ആ അപ്പൊ എത്രമാത്രം മഹത്തരമായിരുന്നു നമ്മുടെ ആ ഒരു സംസ്കാരം. ഇപ്പോഴും ഇത്രയും എന്താ പറയാ ഈ ലോകം, ഈ കമ്പ്യൂട്ടറൈസ്ഡ് ലോകത്ത് ഇങ്ങനെ വിച വിരാജിച്ച് വരുന്ന ഈ ലോകത്ത് പോലും നമ്മുടെ അന്നത്തെ ആ സനാതന ധർമ്മത്തിലെ ദ്രോണാചാര്യ അവാർഡ് ഏർപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ആ സംസ്കാര മഹത്തായ സംഭാവന, സനാതന ധർമ്മം വീണ്ടും വീണ്ടും ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. ഈ സനാതന ധർമ്മത്തിൽ വന്ന് ജീവിക്കാൻ, ജനിക്കാൻ നമ്മൾ എത്ര ഭാഗ്യം ചെയ്തവരാണല്ലേ. അപ്പൊ അദ്ദേഹത്തിന്റെ അടുത്ത് വന്ന് പറയാണ്, ദ്രോണാചാര്യർക്കുള്ള പാടവം ഓർക്കുമ്പോ ധൃഷ്ടദ്യുമ്നനെ ഒരു മികച്ച എതിരാളിയായി കാണാനാകില്ല എന്ന് ദ്രോണാചാര്യർക്ക് വീണ്ടും വീണ്ടും ഒരു ആത്മവിശ്വാസം കൊടുക്കുകയാണ്. ആര്? ദുര്യോധനൻ.
എങ്കിലും പാണ്ഡവ സൈന്യത്തിൽ ഭയപ്പെടേണ്ടവരായി വേറെയും ചിലരുണ്ട് എന്നുള്ളത് ഓർമ്മിപ്പിക്കുക കൂടി ദുര്യോധനൻ ദ്രോണാചാര്യരെ ചെയ്യുന്നുണ്ട്. എന്താ പറയുന്നത്? ഭീമാർജുനന്മാരെ പോലെ ഭീഷണരായവരും വിജയത്തിന്റെ വഴി വിലക്കുന്ന ആ പ്രതിയോഗികളെ ദുര്യോധനൻ എടുത്ത് എടുത്ത് പറയണ ദ്രോണാചാര്യരോട്. ധൃഷ്ടദ്യുമ്നൻ മാത്രമല്ല, പിന്നീട് ആരാണ്? ഭീമാർജുനന്മാരുടെ ഭീമൻ, അർജുനൻ അല്ലെ, പാണ്ഡവപുത്രനായ ഭീമനും അർജുനൻ, അവരുടെ കരുത്തിനെ പറ്റിയിട്ട്, ഭീമാർജുനന്മാരുടെ കരുത്തിനെ പറ്റിയിട്ട് അദ്ദേഹം തികച്ചും ബോധവാന്മാരായിരുന്നതിനാലാണ് മറ്റു യോദ്ധാക്കളെ അവരുമായി താരതമ്യപ്പെടുത്താൻ ദുര്യോധനൻ തുനിഞ്ഞത്. അപ്പോ ഇതിൽ നിന്നെല്ലാം നമുക്ക് മനസ്സിലാകുന്നത് എന്താണ്? ഭഗവാൻ അവിടെ അവിടെ എല്ലാം എവിടെയൊക്കെ ധർമ്മത്തിന് ച്യുതി സംഭവിക്കുമ്പോ അവർക്കൊന്നും ഭഗവത് സ്മരണ ഉണ്ടാവില്ല എന്നാ പറയാ. നമ്മൾ പണ്ട് പറയാറുണ്ട്, നമുക്കൊരു വിവരവും ഇല്ലെങ്കിലും നമുക്ക് എന്തു മതി എന്ന് പറയും, ഭക്തി ഉണ്ടായാൽ മതി പറയും. എന്തുകൊണ്ടാണ്? ഈ ഭക്തി വരുമ്പോ നമുക്ക് ജ്ഞാനവും വൈരാഗ്യവും വരും എന്നാ പറയാ. അപ്പോ മറ്റുള്ളവർ പറയും, ഉടനെ വെറും ഒരു ഭക്തി കൊണ്ട് ബോധം ഉണ്ടാവോ എന്ന് ചോദിക്കും. തീർച്ചയായിട്ടും ഉണ്ടാവും. കാരണം ഒന്നും അറിയാത്ത ഒരാള് ഇപ്പൊ നമ്മളെ കർക്കിടക മാസത്തിലെ രാമായണ മാസത്തിലെ രാമ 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 എന്ന് പറയുമ്പോ ആ രാമന്റെ നാമത്തിന്റെ പ്രത്യേകത നിങ്ങൾക്കറിയാമല്ലേ? എന്താണ് രാമനാമത്തിന്റെ പ്രത്യേകത? രുദ്രാവതാരം, അതായത് ഭഗവാന്റെ രുദ്രാവതാരം, നാരായണനിലത്തെ രായും ആ പിന്നെന്താണ് ഓം നമശിവായലെ മായും, അതായത് ശൈവ തേജസ്സും വിഷ്ണു തേജസ്സും ചേർന്ന നാമമാണ് രാമം, രാമനാമം. അതാണ് രാമനാമ താരകത്തിന് ഇത്ര പ്രത്യേകത. രാമ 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 എന്ന് നൂറ്റെട്ട് തവണ മാത്രം വിളിച്ചാൽ പോലും നമുക്ക് ആ ഒരു ബോധം, ആ ജ്ഞാനം നമുക്ക് ഉണ്ടാവും എന്ന് പറയുന്നതിന് തുല്യമായിട്ട് നമുക്ക് ഇന്നത്തെ ഈ ഒരു ഗീതാ ധ്യാനത്തിലെ നമുക്ക് ആ ഒരു കഥ, ഒരു കഥ പറഞ്ഞ് ഞാൻ നിങ്ങളോട് ഇന്നത്തെ ഈ ഒരു ഈ അധ്യായം നമുക്കിവിടെ ഉപസംഹരിക്കാം. എന്താണ് ഭക്തി ഉണ്ടാവാൻ? ഭക്തി ഉണ്ടായാൽ ജ്ഞാനവും വൈരാഗ്യവും തന്നെത്താൻ വരും എന്ന് പറയുന്നതിന് ഒരു ഉദാഹരണം നിങ്ങൾക്കറിയാം. ദാസൻ, അതായത് കാളിദാസൻ അല്ലേ, നിങ്ങൾക്കറിയാം അല്ലേ? വെറും ഒരു ദാസൻ, ഒരു വിവരവും ഇല്ലാതിരുന്ന ദാസൻ ഒരിക്കൽ കാട്ടിലെ കാളി ക്ഷേത്രത്തിലേക്ക് പോവുകയാണ്. ആ സമയത്ത് ആ സമയത്ത് ആരും ആ ഭാഗത്തേക്ക് പോവാറില്ല. നിങ്ങൾക്കറിയാം, കാളി ദേവിയുടെ ഓരോ യാമങ്ങളുണ്ട്. ഓരോ യാമങ്ങളിലെ ഗന്ധർവന്മാരുടെയും എന്താ പറയുക ദേവ ദേവകളുടെയും അപ്സരസുകളുടെയൊക്കെ ഒരു സമയമാണ്. ആ സമയത്ത് വിവരമില്ല, ബോധമില്ലാത്ത കാളി ഈ ദാസൻ ഈ എന്ത് ചെയ്തു പോയിട്ട് നേരെ പോയിട്ട് കാളി ദേവിയുടെ ആ അമ്പലത്തിന് നടുവിലുള്ള, ആ കാട്ടിൽ നടുവിലുള്ള ക്ഷേത്രം തുറന്നു കിടക്കുന്ന ആ വാതിൽ തുറന്ന് അതിൻ്റെ ഉള്ളിൽ കയറിയിരുന്നു ദാസൻ. അപ്പോ അവിടെ ചെന്നപ്പോ കാളിദേവി പുറത്തു പോയിരിക്കുകയായിരുന്നു. ദേവി തിരിച്ചു വന്നപ്പോ വാതിലടച്ചിരിക്കുന്നു. ദേവി ചോദിച്ചു, അകത്താര് എന്ന് ചോദിച്ചപ്പോ ഉടനെ വിവരമില്ലാത്ത ദാസൻ എന്ത് ചോദിച്ചു? പുറത്താര് എന്ന് ചോദിച്ചു. ദേവിക്ക് സത്യത്തിൽ ചിരി വന്നു. ഏഹ് ഇത്രയും അവന് ഒരു വിവരവും അറിവും ഇല്ലാത്തത് കൊണ്ടാണല്ലോ അങ്ങനെ ചോദിച്ചിട്ടുണ്ടാവുക. കാളിദേവിയെ പറ്റി അറിയുന്ന ആളാണെങ്കിൽ പേടിച്ച് കിടുകിട വിറച്ച ഉള്ളിലേക്ക് തന്നെ പോവില്ല എന്നുള്ളത് അറിയാം. അപ്പൊ ദേവി പറഞ്ഞു, അകത്ത് പുറത്ത് കാളി എന്ന് പറഞ്ഞപ്പോ അവൻ പറഞ്ഞു അകത്ത് ദാസൻ എന്ന് പറഞ്ഞു. അപ്പൊ ദേവി പറഞ്ഞു, നീ പുറത്തേക്ക് ഇറങ്ങി വാ, നിനക്ക് എല്ലാ ജ്ഞാനവും ഞാൻ തരാം. ഇല്ല, ഞാൻ വരില്ല, ഞാൻ ഇവിടെ ഇരുന്നു കൊണ്ട് ഒരു ശരി നിന്റെ നാക്ക് നീ പുറത്തേക്ക് നീട്ട് എന്ന് പറഞ്ഞ ദേവി ആ നാവിൽ എഴുതി കൊടുത്തു ഹരിശ്രീ ഗണപതയേ നമ എന്ന്. അന്ന് മുതലേ ദാസൻ ആരായി മാറി? വിശ്വപ്രസിദ്ധ കാളിദാസ മഹാകവിയായി മാറിയ ഒരു ചരിത്രം കൂടി നമുക്കുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഭക്തി മാത്രം ഉണ്ടായാൽ മതി. ഇപ്പോ സ്കൂളുകൾ തുറന്നിരിക്കുന്ന കാലഘട്ടത്തിൽ നിങ്ങൾ നിങ്ങളുടെ മക്കളെ ഭക്തി പറഞ്ഞു കൊടുക്കൂ. ആറര സന്ധ്യാനേരത്ത് അമ്മമാര് മക്കളെ ഇരുത്തി മക്കളോട് നാമം ചെല്ലാൻ പറയാതെ അമ്മ കൂടെ ഇരുന്ന് നാമം ചൊല്ലി ആ കുട്ടികളിൽ ഭക്തി വളർത്തു. ആദ്യമായി നിങ്ങൾ ഇത് മാത്രം ചെയ്താൽ മതി. ഈ ഗീതാധ്യാനത്തില് ഞാൻ ഈ ഭഗവത്ഗീതാ ക്ലാസ്സിൽ ഞാൻ പറയുന്നത് ഭക്തി വളർത്താൻ വേണ്ടി നമുക്ക് നമ്മുടെ മക്കളെ ഇനിയും നമുക്ക് ആ ഇനിയും നമുക്ക് സമയം വൈകിട്ടില്ല. നമ്മുടെ സമയത്തെ വൈകാതെ ആ ഭക്തി വർദ്ധിക്കുന്ന ആ ഒരു സന്ദർഭത്തിൽ നമുക്ക് ഇന്ന് ഈ ഗീതാധ്യാനത്തിലൂടെ നിങ്ങളെ ഞാൻ ഒന്നുകൂടി നിങ്ങൾക്ക് ഒന്നും കൂടി ഒരു ഉറപ്പ് വരുത്തുന്ന ഒരു കാര്യമാണ് ഈ പറയുന്നത്. മക്കളെ അമ്മമാരായ നിങ്ങൾ ത്രിസന്ധ്യ നേരത്തെ ഇരുത്തി നാമജപം ശീലമാക്കൂ, നിങ്ങളുടെ മക്കളെല്ലാവരും നന്നായി വരുമെന്ന് ഞാൻ ഇന്ന് ഉറപ്പ് പറയുകയാണ്. ശ്രീകൃഷ്ണ പരമാത്മാവായ ഭഗവാന്റെ അനുഗ്രഹം നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഈ ഗീതാധ്യാനം ഞാനിവിടെ ഉപസംഹരിക്കുകയാണ്. എല്ലാവർക്കും ഇത് മനസ്സിലായി എന്ന് കാണുന്നു വിചാരിക്കുന്നു. എല്ലാവരും ഗീത പഠിക്കണം. ഞാൻ വീണ്ടും പറയാണ്, ഗീത പഠിക്കുന്ന വീട്ടിലെല്ലാം ശ്രീദേവി വന്നിടുമെന്ന് കാണാം, ഐശ്വര്യം ഉണ്ടാവും. എൻ്റെ അഭിപ്രായം, എൻ്റെ അനുഭവം. അതുകൊണ്ടാണ് നമുക്കൊരു കാര്യം നിങ്ങളോട് സത്യസന്ധമായി പറയണമെങ്കിൽ നമുക്ക് അനുഭവം വേണം. ആ അനുഭവത്തിലൂടെ നമുക്ക് ഉറച്ച മനസ്സോടുകൂടി നിങ്ങളോട് ഗീത പഠിക്കൂ, ഗീത ധ്യാനം ചെയ്യൂ, ഗീത പരിശ്രമിക്കൂ, നിങ്ങളുടെ കുട്ടികളെ പഠിപ്പിക്കൂ എന്നൊക്കെ നമുക്ക് പറയണമെങ്കിൽ നമുക്ക് നമ്മുടെ മക്കളിൽ പഠിപ്പിച്ച ആ ഒരു അറിവും ആ ഒരു ബോധവും ഉണ്ടാവണം. ഒരമ്മ എന്നുള്ള നിലയ്ക്ക് എനിക്ക് ആ ബോധമുണ്ട്. എൻ്റെ മക്കളിൽ നിന്ന് എനിക്കത് വളരെ നന്നായി കിട്ടിക്കൊണ്ടിരിക്കുന്നു. ധർമ്മബോധത്തോടെ മക്കളെ വളർത്താൻ കഴിയുമെന്ന് തെളിയിച്ച ഒരമ്മ എന്നുള്ള നിലയ്ക്ക് വീണ്ടും പറയാണ്, മക്കളെ നാമം ചൊല്ലാൻ ശീലിപ്പിക്കൂ. ഇനിയും വൈകിട്ടില്ല. നമ്മുടെ ഈ ഹിന്ദു മതത്തിൽ ആരെല്ലാം ഏത് ജാതി ആയിക്കോട്ടെ, ഏത് മതമായിക്കോട്ടെ, നിങ്ങൾ നിങ്ങളുടെ മക്കളെ ആ സന്ധ്യാസമയത്ത് ഇരുത്തി രണ്ടു വരി നാമം ചൊല്ലിപ്പിക്കൂ. അല്ലെങ്കിൽ കർക്കിടക മാസമായ രാമാ രാമ എന്നുള്ള നാമം മതി. ഓക്കെ, അപ്പൊ എല്ലാവർക്കും വളരെ സന്തോഷകരമായി ഇന്നത്തെ ഈ അധ്യായം ഞാനിവിടെ ഉപസംഹരിക്കുകയാണ്.